ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കരിങ്കല്ലുമായി പോയിരുന്ന ടോറസ് ലോറിയിൽ നിന്ന് കല്ല് തെറിച്ചു വീണ് ഓട്ടോ ഡ്രൈവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കവളപ്പാറ ത്രാങ്ങാലിയിലെ ക്വാറിയിൽ നിന്നും കല്ലെടുത്ത് ചുടുവാലത്തൂർ വഴി വന്നിരുന്ന ടോറസ് ലോറിയിൽ നിന്നാണ് കല്ല് വീണത്. തിരുവനന്തപുരത്ത് ടിപ്പർ ലോറിയിൽ നിന്ന് കല്ല് തെറിച്ചു വീണ് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ച സംഭവത്തിന് സമാനമായാണ് കല്ല് വീണതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ കൃഷ്ണകുമാർ പറഞ്ഞു.
പാടെ പോണ വഴിക്ക് ഒരു ടിപ്പർ എന്നൊരു കല്ല് വീണു. വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വീണു. അത് വണ്ടിയിലെ തട്ടിച്ചെങ്കിൽ എൻ്റെ ജീവൻ ആപത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതുവഴി ഇപ്പോൾ ടിപ്പർ ഒരുപാട് ഒരുപാട് ടിപ്പറുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. സ്കൂൾ തുറക്കുമ്പോൾ അതിനും വലിയ ബുദ്ധിമുട്ടാണ് ഇനി വരാൻ പോണത്. ഇതിപ്പോൾ ബൈക്കിൻ്റെ മുകളിലേക്കാണ് വീണ് വെച്ചെങ്കിൽ ബൈക്ക് യാത്രക്കാരൻ എന്തായാലും വീണിട്ടുണ്ടാവും. ഒരു ഓട്ടോറിക്ഷ ആയതുകൊണ്ട് ഓട്ടോറിക്ഷയുടെ സൈഡിൽ വീണു, തട്ടിയില്ല, അത്രേ ഉള്ളൂ, തട്ടിയില്ല എന്നുള്ളൂ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. സ്കൂൾ തുറക്കുമ്പോൾ ഈ ടിപ്പറുകളുടെ ഇത്രയും തിരക്കുള്ള റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ റോഡാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂളൊക്കെ തുറക്കുമ്പോഴേക്ക് ബുദ്ധിമുട്ട് വരും.
രാവിലെ 10ഓടെയാണ് സംഭവം. ലോറിക്ക് എതിർവശത്തു കൂടി കടന്നുപോയ ഓട്ടോറിക്ഷയുടെ മുമ്പിലേക്ക് കല്ലു വീഴുകയായിരുന്നു. കവളപ്പാറ ചുടുവാലത്തൂർ വഴി ഇപ്പോൾ വൻതോതിലാണ് കരിങ്കല്ലുമായി ടിപ്പർ ലോറികൾ പോകുന്നതെന്ന് കൗൺസിലർ കെ പ്രസാദ് പറഞ്ഞു. പാലക്കാട് കുളപ്പള്ളി പ്രധാന പാതയുണ്ടെങ്കിലും പോലീസ് ഉൾപ്പെടെയുള്ളവരുടെ പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ചെറുപാതകളിലൂടെ ഇവർ പോകുന്നത്. വളവുകളുള്ള കവളപ്പാറ ചുടുവാലത്തൂർ പാതയിൽ വലിയ വാഹനങ്ങൾ കടന്നു പോകുക തന്നെ അപകട സാഹചര്യമാണെന്നും പരാതിയുണ്ട്. അപകടകരമാകുന്ന തരത്തിൽ കരിങ്കല്ലുമായി പോകുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കൗൺസിലർ ആവശ്യപ്പെട്ടു.
ത്രാങ്ങാലി പ്രവർത്തിക്കുന്ന ക്വാറിയിൽ നിന്നും പ്രതിദിനം നൂറുകണക്കിന് കല്ലുമായിട്ടാണ് വലിയ ടോറസ് വാഹനങ്ങൾ ഈ റോഡിലൂടെ പോകുന്നത്. സ്വാഭാവികമായിട്ട് ഇത് വീതി കുറഞ്ഞ റോഡാണ്. ഈ റോഡിലൂടെ കല്ല് കയറ്റി പോകാൻ പാടില്ല. പക്ഷെ ഇന്ന് കാലത്ത് 10 മണിയോടുകൂടി കല്ല് കയറ്റി വന്ന ടോറസ് വാഹനത്തിൽ നിന്നും വലിയൊരു കല്ല് ഓട്ടോറിക്ഷ ഓടിക്കുന്ന, പൊതുവാൾ ജംഗ്ഷൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന കൃഷ്ണകുമാർ എന്ന വ്യക്തിയുടെ വാഹനത്തിന് മുന്നിൽ പതിക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വാഹനത്തിലാണ് വീണതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇരുചക്ര വാഹനങ്ങൾ വരുന്ന സമയത്ത് അവരുടെ ദേഹത്താണ് ഇത് പതിച്ചതെങ്കിൽ വലിയൊരു ദാരുണമായ സംഭവം നമ്മുടെ ഈ നാട്ടിൽ ഉണ്ടാവേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമായിരുന്നു. പരാതി കൊടുത്തും പോലീസിന്റെ ഭാഗത്തുനിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ വാഹനങ്ങൾ തടയാനുള്ള സ്ഥിതി നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുമെന്ന് മാത്രം പറയുകയാണ്.
ഡിവൈഎസ്പി, നഗരസഭാ അധ്യക്ഷൻ, secretary, PWD assistant executive engineer എന്നിവർക്ക് കൗൺസിലർ കെ പ്രസാദ് പരാതി നൽകി.